ഏ ഇവിടെ നൂറ്റി അമ്പതാ? നൂറോ? നൂറ് നൂറ്റി അമ്പത് രൂപ. ഇവിടെ വരുന്ന എടുക്കുന്നവിടെ ഏറ്റവും നല്ലത്. ഇവിടെ നിന്ന് എടുക്കുക, എന്നിട്ട് എന്താക്കുക, പുറത്ത് മറിച്ച് വെക്കുക.
വെള്ളം എടുത്തില്ലേ?
ബ്രോ, ഇവിടെ വിളിച്ചാൽ കിട്ടുന്ന കോണ്ടാക്ട്സ് ഉണ്ടോ? ഇതാട്ടോ ഇവിടെ കേട്ടോ, കടയൊന്നല്ല ഇത്, ഇവിടെയാണ് സ്ഥലം വരുന്നത്. നമ്മുടെ കാറൊന്ന് കംപ്ലൈൻ്റ് ആയി.
ഇവിടെ ശരിക്ക് ഇതാണ്.
ആണോ? അത് ഇറങ്ങുന്നുണ്ട്.
കുഴപ്പമില്ല.
നോക്കാം. പോന്നേക്കോ പോന്നേക്കോ പോന്ന് മാറിക്കോ. ചാബി മര്യാദ കുടിക്കണേ, കൊണ്ടാ താഴോട്ട് പോയില്ലല്ലോ. ഇതാരാ പഠിച്ചത്? ഞാനല്ലേ? ഇതാണ് നമ്മളെ ഇന്നത്തെ ഫുഡ്.
ഫുഡ് പൊളി, ഒക്കെ പൊളി.
പൊളിയല്ലേ? തൗ തൗഫീഖ ഉണ്ടാക്കിയ
തൗഫീഖ് ഭായ് കുക്കാണ്.
കുക്കാണ്. ഇന്നലെ അജ്മലിന്റെ കുക്കിംഗ് ആയിരുന്നു, അടിപൊളി. അതേ എന്ത് ഉറക്കം പറ. പുട്ടുവോ? ഇത് ഫുള്ള് വൃത്തിയാക്കുവോ? ഏ ആ താഴോട്ട് പോവില്ല.
പോവില്ല, മുട്ടായി കിടക്കുന്നത്.
ഏ അവിടെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന നോക്കടാ, മാറടാ അങ്ങോട്ട്. പണിയെടുക്കുന്നുണ്ടോ? എന്നെ കൊണ്ടൊരു ഉപകാരം ഇല്ലല്ലോ. ഇത് നോക്ക്, ഫുള്ള് ഇത് വൃത്തിയാക്കുന്നു പാവം. നോക്കാം, ഇത് മൊത്തം ഒഴിവാക്കി വിടേനാ. നോക്കട്ടെ ഇങ്ങനെ വർക്ക് ചെയ്യുന്ന നോക്കണം. ആടാ അവിടെ ഫുള്ള് വൃത്തിയാക്കണ്ടാ.
ഇവിടെ പോയി പിന്നെ കിടക്കും.
അത് പിന്നെയും ഇങ്ങോട്ട് വരില്ലേ? പിന്നെയും ഇങ്ങോട്ട് വരില്ല.
അങ്ങനെ അങ്ങനെ
എടാ അങ്ങനെ പോകുന്നില്ലടാ, വിടടാ അതിനാ.
അങ്ങനെ ഇവിടെ ചിരിക്കും.
നീ ഒഴിവാക്കി വിടാ ഞാൻ.
ഇവിടെ ഇവിടെ ഇവിടെ.
എടാ അതിനെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കിയടാ പാവ. ബുദ്ധിയുണ്ട് കേട്ടോ. ഇനി തട്ടി തട്ടിയേ പോകുന്നുള്ളൂ. ആ വൈമാറി വൈമാറി വൈതെറ്റി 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 ഇടുന്ന കൊണ്ട് തലയും പൊട്ടിച്ച് വന്ന്. പതിനൊന്നായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് റുപ്യ.
Subin George, Subin George again, Subin Biju. Subin അറിയാത്ത ആരുണ്ട്?
സുബിൻ റൗഡി സുബിൻ.
റൗഡി സുബിൻ, ഗുണ്ട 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 വിനു, ഗുണ്ട വിനു. ഇത് നമ്മളെ സനൂപ്, സനൂപ് സനൂപ് പിന്നെ ഫുള്ള് കുട്ടി. ഇത് അയ്യോ, നമ്മളെ തലയെല്ലാം കെട്ടി വന്നു, എല്ലാം സെറ്റായി അല്ലേ? പോവാ ബസ് നോക്കി.
മൂന്ന് ഓപ്ഷൻ ഉണ്ട്, ബസ്, ട്രെയിന്, എന്ത് ഫ്ലൈറ്റ്.
ഫ്ലൈറ്റ്.
ഈ മൂന്ന് ഓപ്ഷനിൽ എത്രയും പെട്ടെന്ന് അവിടെ എത്തണം.
അപ്പൊ ഫ്ലൈറ്റ്.